Hi, hello, Misheni here. ഇന്ന് നമ്മൾ നോക്കുന്ന ടോപ്പിക്ക് ആ വ്യക്തിയുടെ കറണ്ട് ഫീലിങ്സ് ആണ്. ഒരു നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ നിങ്ങൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ ഒരു breakup, no contact, less communication ഇത്യാദി ഏതൊരു ഉടക്ക് സിറ്റുവേഷനിലിരിക്കുകയാണെങ്കിലും നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ ആ വ്യക്തിയുടെ ഒരു മെസ്സേജ് ആകാം, അല്ലെങ്കിൽ ഒരു കോളാകാം, അത് നിങ്ങൾക്ക് വരാൻ സാധ്യതയുണ്ട്. ഒരു റീയൂണിയൻ നടക്കാനുള്ള ചില പോസിബിലിറ്റീസ് ഉണ്ട് എന്ന് ഞാൻ പറയുന്നു. ഇത് ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങളെപ്പോഴാണോ ഇത് കാണുന്നത് ആ സമയത്ത് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് മേ ബി റെസനേറ്റ് ആകാം. എങ്കിലും ഇത് നിങ്ങളുടെ എനർജി അല്ല. ഇത് എല്ലാത്തിലും എന്തുകൊണ്ടാണ് നമ്മൾ എടുത്ത് പറയുന്നതെന്ന് വെച്ചാൽ, ഇത് എൻ്റെ ഇന്ന് വീഡിയോ കാണുന്നവരല്ല എൻ്റെ നാളത്തെ വീഡിയോ കാണുന്നത്. അപ്പോൾ പുതിയതായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ അവർക്കത് മനസ്സിലാവാനാണ്. പിന്നെ ഇതിൽ പറയുന്ന ഒരു കാര്യങ്ങൾ ഫോഴ്സ് ചെയ്യണ്ട, കാരണം നിങ്ങളുടെ റീഡിംഗ് അല്ലല്ലോ. പിന്നെ എന്തിനാണ് കുറച്ച് പേരൊക്കെ എന്നോട് ചോദിക്കും, പിന്നെ എന്തിനാണ് ഈ വീഡിയോ ചെയ്യുന്നതെന്ന്. ഞാനൊരു ചാനൽ ഉണ്ടാക്കുന്നു, ഞാനൊരു വീഡിയോ ചെയ്യുന്നു. ഈ വീഡിയോ കണ്ട് നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് അങ്ങനെ നടക്കും, എനിക്ക് സന്തോഷം. നിങ്ങൾ താഴെയുള്ള കമൻസ് നോക്കുകയാണെങ്കിൽ ഓക്കെ. അവർ പക്ഷേ അത്തരം ആൾക്കാർക്ക് റീയൂണിയൻ സംഭവിക്കുന്നത് അവരത് പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നത് കൊണ്ടായിരിക്കാം. ഒരു ട്രസ്റ്റോട് കൂടി എൻ്റെ വ്യക്തി തിരിച്ചു വരും എന്ന് വിശ്വസിക്കുന്നതുകൊണ്ട് അവർക്ക് ചിലപ്പോൾ അത് നടക്കുന്നുണ്ടാകാം. എല്ലാവർക്കും നടക്കില്ല, കാരണം ഇത് നിങ്ങളുടെയോ അവരുടെയോ എനർജി അല്ല. ഞാൻ നോർമലായിട്ട് എടുക്കുന്ന ടോപ്പിക്കിലുള്ളൊരു സംഭവമാണ്. പക്ഷേ നിങ്ങൾക്ക് അങ്ങനെ റെസനേറ്റ് ആകുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്കൊരു ബോണസാണ്. ആ വ്യക്തി നിങ്ങളെ വിളിക്കുന്നുണ്ടെങ്കിൽ അതൊരു ബോണസാണ്. പിന്നെ എൻ്റെ വീഡിയോസ് താല്പര്യമുണ്ടെങ്കിൽ മാത്രം കണ്ടാൽ മതി എന്ന് ഞാൻ പറയുന്നുണ്ട്. കാരണം എൻ്റെ സമയത്തിനും നിങ്ങളുടെ സമയത്തിനും ശരിക്കും നല്ല വിലയുണ്ട്. കാരണം ഒന്നര കൊല്ലം tarot റീഡിങ് മാത്രം കണ്ട് ആ വ്യക്തി വരും ഇവർ വരും എന്നൊക്കെ പറഞ്ഞ് കാത്തിരുന്നിട്ട് എനിക്കൊന്നും സംഭവിച്ചിട്ടില്ല. പിന്നീടാണ് ഞാനത് റിയലൈസ് ചെയ്തത്, അതെൻ്റെ എനർജി അല്ല. ഒരു ചാനലുകാരും ഞാനീ പറയുന്ന പോലെ വ്യക്തമായിട്ട് ഈ കാര്യത്തിനെ പറഞ്ഞു തരില്ല. കാരണം അവർക്ക് വേണ്ടത് സബ്സ് വ്യൂസ് കൂട്ടുക, അതൊക്കെയാണ്. നമുക്ക് ഇത്തരം യാതൊരു ഉദ്ദേശവുമില്ല. എൻ്റെ ഉദ്ദേശം ക്ലിയറാണ്. നിങ്ങൾ ഇത്തരം ഒരു സാഹചര്യത്തിൽ മറ്റ് വീഡിയോസൊക്കെ കണ്ട് ഇന്ന് വരും നാളെ വരും, kerala ലോട്ടറിയിൽ നാളെയാണ് നാളെയാണ് എന്നൊരു രീതിയിൽ നിങ്ങൾ നിൽക്കരുത്. വിലപ്പെട്ട സമയം കളയരുത്. ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ അകപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിനെ ഓവർകം നിങ്ങൾക്ക് സാധിക്കണം. അപ്പോൾ നിങ്ങളുടെ ലൈഫിലോട്ട് പുതിയ കാര്യങ്ങൾ വരും എന്നാണ് ഞാനിതിൽ പറഞ്ഞു വയ്ക്കുന്നത്. ഓക്കെ, പിന്നെ എനിക്ക് പേഴ്സണൽ റീഡിങ്ങിന് എമൗണ്ട് കൂടുതലാണ് എന്ന് കുറച്ച് പേരൊക്കെ പറയുന്നുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വില നിശ്ചയിക്കുന്നത്, എൻ്റെ സമയത്തിൻ്റെ വില നിശ്ചയിക്കുന്നത് ഞാനാണ്. ആ റീഡിങ് എടുക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് നിങ്ങളാണ്. ഈ വീഡിയോ കാണണോ എന്ന് തീരുമാനിക്കുന്നത് നിങ്ങളാണ്. സ്റ്റാർട്ടിങ് തന്നെ നെഗറ്റീവാണോ പറയുന്നത് ചോദിച്ചാൽ നെഗറ്റീവല്ല. കാര്യങ്ങൾ പറയുമ്പോൾ അതിനെ നെഗറ്റീവായിട്ട് എടുക്കേണ്ട ആവശ്യമില്ല. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുടെ സമയം വിലപ്പെട്ടതാണ്. പിന്നെ ഞാൻ ഇത്രയൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് നിങ്ങൾക്കത് റെസനേറ്റ് ആയില്ല, അത് വന്നില്ല, എൻ്റെ വ്യക്തി വിളിച്ചില്ല, സത്യസന്ധമല്ല എന്നൊക്കെ പറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഇത്രയൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ട് നിങ്ങൾ പിന്നെ ഇത് കണ്ടിട്ട് ഇങ്ങനെ അതെൻ്റെ പ്രശ്നമല്ല. അപ്പം ഞാൻ അത്തരത്തിൽ ഞാൻ പ്രതികരിക്കും. നോർമലായിട്ട് മെസ്സേജ് അയക്കുന്നവർക്ക് അതേ രീതിയിലാണ് കൊടുക്കുക. എന്നിട്ട് ചൊറിയുന്നവർക്ക് അവരുടെ പേരെടുത്ത് പറഞ്ഞ് ഞാൻ എൻ്റെ നെക്സ്റ്റ് വീഡിയോയിൽ ചൊറിയാറുമുണ്ട്. കാരണം ചൊറിച്ചിൽ എനിക്കും ഇഷ്ടമാണ്. ഇത്രയൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് നിങ്ങൾ പിന്നെ അത് ചെയ്യുമ്പോൾ ഇത്. അപ്പോൾ എൻ്റെ വീഡിയോസിൽ ഞാനിങ്ങനെ കത്തിവെപ്പുണ്ടാവും, കുറേ കാര്യങ്ങൾ പറയും, കുറേ മോട്ടിവേഷൻസ് പറയും. അപ്പോൾ എന്നൊരു വിശ്വാസമുള്ളവർ നിങ്ങൾക്ക് കാണണമെന്ന് തോന്നുന്നെങ്കിൽ മുന്നോട്ട് കാണുക, ഇതാണ് ഞാൻ പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിനി നേരെ റീഡിങ്ങിലേക്ക് പോവാം. ഞാൻ പറഞ്ഞു നമുക്ക് പേഴ്സണൽ റീഡിങ് അവൈലബിൾ ആണ്. ഞാൻ നെഗറ്റീവും പറയും പോസിറ്റീവും പറയും. കാരണം എനിക്ക് നിങ്ങളായിട്ട് യാതൊരു കമ്മിറ്റ്മെൻറ്റും ഇല്ല. നിങ്ങളാ ചോദിക്കുന്ന ചോദ്യത്തിന് ഞാനിവിടെ ക്കുമ്പോൾ എന്താണ് നിങ്ങൾ അറിയേണ്ടതായിട്ടുള്ള ആ ഗൈഡൻസ്, അതാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഓക്കെ, അത് വിഷമിക്കാം, ചിലപ്പോൾ നിങ്ങളെ സന്തോഷിപ്പിക്കാം, അതൊക്കെ എനിക്കറിയില്ല. അത് നിങ്ങളാ ചോദിക്കുന്ന ചോദ്യത്തിന് നിങ്ങളുടെ എനർജിയിൽ ഞാൻ കാർഡ് ഷഫിൾ ചെയ്യുമ്പോൾ വരുന്ന കാര്യങ്ങളാണ് പറയുന്നത്. അതുകൊണ്ട് മറ്റൊന്നും വിചാരിക്കരുത്. പിന്നെ കുറച്ച് പേരൊക്കെ പറഞ്ഞു എൻ്റെ ശബ്ദം എന്തോ ഞാൻ ദേഷ്യപ്പെട്ട് സംസാരിക്കുന്ന പോലെ എന്ന് പറയുന്നുണ്ട്. ദേഷ്യമല്ല, എൻ്റെ ഒരു ടോൺ ഇങ്ങനെയാണ്. എന്താ പറയുക, പാറയമേ ചിരട്ടിട്ട് പറിക്കുന്ന പോലത്തെ ഒരു ശബ്ദമാണ്. ഞാനിത് കരഞ്ഞാലും ഇതേ ഭാഷയിൽ തന്നെ എനിക്ക് കരയാൻ പറ്റുള്ളൂ. പിന്നെ പറയാനുള്ള കാര്യങ്ങൾ ആ ഞാനിടയ്ക്ക് ഓർക്കുമ്പോൾ പറയാം. നമുക്ക് നേരെ റീഡിങ്ങിലോട്ട് പോവാം. നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ള ഈ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരുമോ, ഒരു റീയൂണിയൻ സംഭവിക്കുമോ, അല്ലെങ്കിൽ അവരൊരു മെസ്സേജ് വരുമോ, അല്ലെങ്കിൽ റീയൂണിയനുള്ളൊരു സാധ്യതകൾ വരുമോ എന്നൊക്കെയാണ് നമ്മളിതിൽ പറയുന്നത്. ഇപ്പോഴത്തെ അവർ അവരുടെ എന്താ പറയുക കറൻറ്റ് ഫീലിങ്സും അവരുടെ അവസ്ഥകളും അവരുടെ ചിന്തകളെ പറ്റിയാണ് നമ്മളിതിൽ പ്രതിപാദിക്കുന്നത്. ഓക്കെ, അപ്പോൾ നോക്കാം. നിങ്ങളെന്തായാലും താഴെ കമൻസൊക്കെ ഒന്ന് വായിച്ചതിന് ശേഷം മാത്രം വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങൾക്കൊന്നുകൂടി ബെറ്റർ ആയിരിക്കും. എത്രത്തോളം ഇത് എത്ര പേർക്ക് റെസനേറ്റ് ആകുന്നുണ്ട് എന്നറിയാം. ഓക്കെ, ഈ ഒരു സമയത്ത് നിങ്ങൾ നോ കോണ്ടാക്റ്റ് ആയിരിക്കാം, ലെസ് കമ്മ്യൂണിക്കേഷൻ ആയിരിക്കാം, അതേപോലെ തന്നെ ട്രസ്റ്റ് ഇഷ്യൂ ആയിരിക്കാം, ഈഗോ ആയിരിക്കാം, തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടാകാം. തേർഡ് പാർട്ടി എന്ന് പറയുമ്പോൾ വേണമെങ്കിൽ അത് മനുഷ്യനാകാം, സാഹചര്യങ്ങളാകാം, എന്തും ആവാം. ഒരു റിലേഷൻഷിപ്പിൽ വേണ്ടുന്ന എല്ലാ തരം പ്രശ്നങ്ങളും നിങ്ങളുടെ ബന്ധത്തിലും ഉണ്ടാകാം. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളിൽ ഇരുന്നിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത്. നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ തികച്ചും ഫ്രീ ആയിട്ടുള്ളൊരു സ്ഥലത്തിരുന്ന് കാണാൻ ശ്രമിക്കുക. നിങ്ങൾ ആ മനസ്സിൽ ഉദ്ദേശിക്കുന്ന വ്യക്തിനെ പറ്റി നല്ല രീതിയിൽ പോസിറ്റീവായിട്ട് ചിന്തിക്കുക. കറക്റ്റായിട്ടുള്ളൊരു ഗൈഡൻസ് ആയിരിക്കണേ എനിക്ക് ഇതിൽ നിന്ന് കിട്ടണേ. ഇതിൽ നെഗറ്റീവ് ഉണ്ടെങ്കിൽ നിങ്ങൾ എടുക്കണ്ട, നെഗറ്റീവ് എനർജി കയറ്റണ്ട, വീഡിയോ കാണണ്ട എന്ന് ഞാൻ വീണ്ടും പറയുന്നു.
ഇതിലും നെഗറ്റീവും പോസിറ്റീവും ഉണ്ടാവും. ഞാൻ കുറച്ച് കാർഡ് ഷഫിൾ ചെയ്യുന്നു, അത് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുന്നു. ഈ ഒരു സമയത്ത് നിങ്ങളാ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരണം എന്നൊരു ആഗ്രഹമുണ്ട്. ഞാൻ മൊത്തത്തിലുള്ള കാർഡിൻ്റെ എനർജിയാണ് പറയുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നല്ലൊരു പോസിറ്റീവായിട്ടുള്ളൊരു മാറ്റം ഉണ്ടാകും എന്നവരും നിങ്ങളും ചിന്തിക്കുന്നുണ്ടാകാം. നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഉള്ളിലെ കാര്യങ്ങളാണ് കേട്ടോ പറയുന്നത്. ആ വ്യക്തിയുടെ ഇതുമായിരിക്കാം, നിങ്ങളും ഇതേപോലെ തന്നെയായിരിക്കും ചിന്തിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളിലേക്കൊരു സന്തോഷം വരുന്നു, ഒരു വിജയം വരുന്നു എന്നാണ് ഞാൻ പറയുന്നത്. ആ വ്യക്തി അതിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ടാകാം, നിങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങളെ മാറ്റാൻ വേണ്ടിയിട്ട്. തീർച്ചയായും എന്തുകൊണ്ടാണ് ഇത് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്നൊക്കെ നിങ്ങൾ ഒരുപാട് tarot വീഡിയോസ്, ഒരുപാട് കാര്യങ്ങൾ കണ്ട് നിൽക്കുന്നുണ്ടാകാം. പണ്ട് ഫാമിലിയാണോ വലുത്, നിങ്ങളാണോ വലുത് എന്നൊക്കെ ചിന്തിച്ച് കഴിഞ്ഞിട്ട് ഒരു തീരുമാനം എടുക്കാൻ പറ്റാതെ നിൽക്കുന്ന ഒരുപാട് പേരുണ്ടാകാം. ഈ ഒരു സമയത്ത് അവർക്ക് നല്ല രീതിയിൽ തെരഞ്ഞെടുപ്പുകൾ ഉണ്ടാവുന്നുണ്ട്. എന്താണ് വേണ്ടത്, ഇനി എന്ത് വേണം, ഈ റിലേഷൻഷിപ്പിൽ നെക്സ്റ്റ് എന്ത് ആക്ഷൻ എടുക്കണം എന്നൊക്കെ നിങ്ങളുടെ വ്യക്തി നല്ല രീതിയിൽ ചിന്തിക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. മാത്രമല്ല, നിങ്ങളുടെ ബന്ധത്തിൽ വളരെ പെട്ടെന്ന് തന്നെ ഏതൊരു സിറ്റുവേഷൻ ആണെങ്കിലും ഈ വീഡിയോ കണ്ട് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് ആ വ്യക്തി തിരിച്ചു വരാനുള്ളൊരു സാധ്യത കൂടുതലാണ് എന്ന് തന്നെ പറയാം. ദ്രുതഗതിയിലുള്ളൊരു വളർച്ച നിങ്ങളുടെ ബന്ധത്തിൽ ഏതൊരു സാഹചര്യമാണെങ്കിലും ഒരു വികാസം പ്രാപിക്കുകയാണ്. പണ്ടത്തേനേക്കാളും മനോഹരമായിട്ട് റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകുന്നുണ്ടാകാം. അതിനെന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റിസ് കാർഡ് വന്നിട്ടുണ്ട്. ആ വ്യക്തിക്കും നിങ്ങൾക്കും എന്താണ് നിങ്ങൾക്കിടയിൽ നടക്കുന്നത് എന്നൊരു വ്യക്തമായ ഒരു കാരണം, തേർഡ് പാർട്ടി ഉണ്ടോ, മറ്റ് ബ്ലാക്ക് മാജിക്കോ, അങ്ങനെ കാര്യങ്ങളൊക്കെ ഒരു വ്യക്തത വരുന്നൊരു സമയമാണ്. അത്തരം ഒരു വ്യക്തതയിലേക്ക് എത്തിയത് കൊണ്ടായിരിക്കും അവർ നിങ്ങളിലേക്ക് വരാൻ വേണ്ടി ഈ സമയം ആഗ്രഹിക്കുന്നതും. നിങ്ങളുടെ ബന്ധത്തിനിടയിൽ ആ സത്യത്തിനെ, ആ കാര്യങ്ങളെ, അല്ലെങ്കിൽ മറ്റു പലരും ഉണ്ടാക്കിയ ഗോസിപ്പുകൾ, കാര്യങ്ങൾ, നിങ്ങൾക്കിടയിലെ എല്ലാ പ്രശ്നങ്ങളെയും ഈ സമയത്ത് സത്യാവസ്ഥകളെ കുറേ പേരെ വെച്ചിട്ടുണ്ടാവാം.
അതെല്ലാം മാറിക്കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഒരു ഇതിലോട്ട് എത്താൻ സാധിക്കുന്നുണ്ട്, ഒരു വ്യക്തത വരുന്നുണ്ട്. തീർച്ചയായും ഇപ്പൊ നിങ്ങളത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ആ വ്യക്തി വരില്ല, ആ വ്യക്തി വരില്ല എന്ന് ചിന്തിച്ചിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ മേ ബി വരാനുള്ള സാധ്യത കുറവാണ്. കാരണം ഒരു വിശ്വാസമാണല്ലോ എല്ലാം. ഞാൻ പറയുന്ന ഒരു ഹാപ്പി സർപ്രൈസ് ആയിട്ട് നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാതിരിക്കുമ്പോൾ ആ വ്യക്തിയുടെ ഒരു മെസ്സേജ് വരും, കോള് വരും. കാരണം നിങ്ങളും അവരും ഒരുപാട് സ്വപ്നം കാണുന്ന ഒരാളാണ്, ഒരുപാട് സെൻസിറ്റീവ് ആണ്, രണ്ടുപേരും നല്ല പോസിറ്റീവ് ആയിരിക്കും. ഒരു ഹാപ്പി സർപ്രൈസ് ആയിട്ട് അവർ വരുന്നു എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. കാരണം ഇതില് ദ്രുതഗതിയിലുള്ള ഒരു വളർച്ചയാണ് ഉണ്ടാവുന്നത്, വളരെ പെട്ടെന്നുള്ളത്. എന്തൊക്കെ തന്നെയാണെങ്കിലും ഒന്നിക്കില്ല എന്ന് വിചാരിച്ചിരിക്കുകയാണെങ്കിൽ അതിലേക്ക് വരുന്നു. അവരൊരു എന്താ പറയുക
എടുക്കുന്നു. പെട്ടെന്നുള്ള തീരുമാനങ്ങൾ കൊണ്ടായിരിക്കും ഇത് ബ്രേക്കപ്പായി പോയത്. അവർ വീണ്ടും തിങ്ക് ചെയ്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ കാരണങ്ങളൊക്കെ മനസ്സിലാക്കി
വളരെ പെട്ടെന്നൊരു തീരുമാനം എടുത്തിട്ട് അവർ നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് വീണ്ടും കാർഡുകളിൽ പറയുന്നത്.
കുറച്ച് പേരൊക്കെ ഈ റിലേഷൻഷിപ്പിൽ, ഇതെല്ലാവർക്കും റെസനേറ്റ് ആകുന്നൊന്നും പറയുന്നില്ല, ഞാൻ പറഞ്ഞില്ലേ നിങ്ങളുടെ എനർജി അല്ല, ഒരു അധികാരം, ഒരു ഘടന ഈ റിലേഷൻഷിപ്പിനെ വീണ്ടും കൊണ്ടുവരണം എന്ന് അവർ ശ്രമിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്കിടയിൽ ഇത്രയും ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായത് നിങ്ങളുടെ നിങ്ങൾക്കും അവർക്ക് ചിലപ്പോൾ അമിതമായിട്ടുള്ള ദേഷ്യം, കോപം, അല്ലെങ്കിൽ ഒരു ആവേശത്തിൻ്റെ പുറത്തെടുത്ത ഒരിതായിരിക്കാം, അല്ലെങ്കിൽ അവരുടെയോ നിങ്ങളുടെ ഒരു അശ്രദ്ധയായിരിക്കാം നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ഇത്തരത്തിലാക്കിയത്. ചിലപ്പോൾ വീട്ടിൽ പിടിക്കപ്പെട്ടിട്ടുണ്ടാകാം, വിവാഹേതര ബന്ധം, അങ്ങനെ ഏതൊരു ബന്ധമുള്ളവർക്കും കാണാം. റിലേഷൻഷിപ്പിനെ പറ്റി നിങ്ങൾക്ക് ഈ ബന്ധം കാണാവുന്നതാണ്. ഓക്കെ, ഒരു നിഷ്കളങ്കത നിറഞ്ഞൊരു മനോഭാവത്തിനുടമയായിരിക്കാം നിങ്ങളോ അവരോ. ഈ ബന്ധത്തിലേക്ക് ഞാൻ തീർച്ചയായിട്ടും പറയുന്നത് പുതിയൊരു തുടക്കം വരുന്നു. ഇതുവരെ എങ്ങനെയൊക്കെ നടന്നു എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാ ഉണ്ടാവാം. ഇതിനെയൊക്കെ ഓവർകം ചെയ്തിട്ടൊരു പുതിയ തുടക്കം, ഒരു സ്വതന്ത്ര മനോഭാവത്തോടുകൂടി അവർ ചിന്തിച്ചിട്ട് ഒരു തീരുമാനം അവരെടുക്കുന്നുണ്ട്. നിങ്ങൾക്കിടയിലുള്ള പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വ്യക്തത വന്നതോ നിങ്ങൾക്കതായിരിക്കാം ഒരു ടീം വർക്കിൻ്റെ അഭാവം. കാരണം ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ ഒരാൾ മാത്രം സ്നേഹിച്ചാൽ പോരാ, രണ്ടുപേരും സ്നേഹിക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കണം. ഒരു നോട്ടം കൊണ്ട് പോലും നിങ്ങൾക്ക് നിങ്ങളുടെ ഓപ്പോസിറ്റുള്ള വ്യക്തിനെ മനസ്സിലാക്കാൻ സാധിച്ചാൽ, അവർക്കും അതേപോലെ സാധിക്കുകയാണെങ്കിൽ ആ റിലേഷൻഷിപ്പ് നല്ല സ്മൂത്തായിരിക്കും. എന്ത് പ്രശ്നമുണ്ടെങ്കിലും രാത്രി ഒരു പന്ത്രണ്ട് മണിക്കുള്ളിൽ അന്നത്തെ ദിവസം തന്നെ ആ പ്രശ്നങ്ങൾ പറഞ്ഞ് തീർക്കുക, നല്ല രീതിയിൽ തീർക്കുക. ഓക്കെ, നിങ്ങൾക്കിടയിൽ ഒരുപാട് പേര് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ടാകാം. നാട്ടുകാരാവാം, വീട്ടുകാരാവാം, കൂട്ടുകാരാവാം, ആരും ആവാം. ക്രമരഹിതമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു റിലേഷൻഷിപ്പാണ്. ഇതിലൊക്കെ ഒരു മാറ്റം വരുന്നു. നല്ല രീതിയിൽ തിങ്ക് ചെയ്യുന്നു, റീതിങ്ക് ചെയ്യാണ്, വീണ്ടും അവർ ചിന്തിക്കുകയാണ് എന്താണ് എൻ്റെ ഭാഗത്താണ് ഫോൾട്ട്. ഇപ്പോൾ നമ്മുടെ ഭാഗത്താണ് ഫോൾട്ടെങ്കിൽ നിങ്ങളത് തിരിച്ചു പറയുമ്പോഴായിരിക്കും അവിടുന്ന് പുതിയൊരു റീയൂണിയനിലേക്കുള്ളൊരു ആക്ഷൻ വരുന്നത്, നിങ്ങളുടെ ബന്ധം വീണ്ടും നല്ല രീതിയിൽ മുന്നോട്ട് പോകാനുള്ളൊരു സാധ്യത വരുന്നത്. നിങ്ങൾക്കിടയിൽ ഒരുപാട് കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കാൻ ഒരുപാട് പേര് ശ്രമിക്കുന്നുണ്ട്. കുറേ പേർക്കൊക്കെ ബ്ലാക്ക് മാജിക്കിൻ്റെ എനർജിയൊക്കെ ഉണ്ടാവാം, നെഗറ്റീവ് എനർജീസ്. കുറേ പേരൊക്കെ ഇതിലെന്താ പറയുക, ഒരു പ്രത്യാശ നശിച്ചു, കാത്തിരുന്ന് കാത്തിരുന്ന് അവസാനം നിരാശയിലേക്ക് വഴിമാറിയ ഒരു അവസ്ഥയാണ്. കുറച്ച് പേർക്കൊക്കെ അങ്ങനെ ആവാട്ടോ, എല്ലാവരും വിളിക്കുന്നു എന്നല്ല ഞാൻ പറയുന്നത്. കുറച്ച് പേർക്ക് എന്താ പറയുക, ചെറിയ സൗന്ദര്യ പിണക്കങ്ങളാണ് നിസാര കാര്യത്തിന് വേണ്ടിയിട്ടുള്ളത്. ഒരു നീണ്ടു നിൽക്കുന്ന നീരസം, ഞാൻ പോയി സംസാരിക്കണോ, ആ വേണമെങ്കിൽ അവൾ വരട്ടെ, അല്ലെങ്കിൽ അവൻ വരട്ടെ. പക്ഷേ നിങ്ങൾക്കൊരു അനുരഞ്ജനത്തിനുള്ള ഒരു ആഗ്രഹമുണ്ട്, വീണ്ടും ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ കൊണ്ടുപോകണം എന്നൊക്കെ ഉള്ളത്. കുറച്ച് പേരൊക്കെ ക്ഷമ കാണിച്ചിരിക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ ഈഗോ, ഇത്തരം കാര്യങ്ങളുണ്ട്. ചിലപ്പോൾ കുറേ കാര്യങ്ങൾ അവർ മറച്ചു വെച്ചിട്ടുണ്ടാകാം, നിങ്ങളെ വിഷമിപ്പിക്കണ്ട എന്ന് വിചാരിച്ച് നിങ്ങളത് കണ്ടുപിടിച്ചിട്ടൊക്കെ ആയിരിക്കും ഇത്തരം ഇഷ്യൂസൊക്കെ വന്നിട്ടുള്ളത്. എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ നല്ല പോസിറ്റീവായിട്ട് ചിന്തിക്കുക. നല്ല രീതിയിൽ ഞാൻ പറയുന്നു, ഇത് ഏറെക്കുറെ ഒരു അമ്പത് ശതമാനം പേർക്കെങ്കിലും ഈ വീഡിയോ റെസനേറ്റ് ആകട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുന്നു. ഒരു നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തിയുടെ ഒരു മെസ്സേജോ കോളോ എങ്ങനെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അവരെ നേരിട്ട് കാണാനോ ഇത്യാദി ഏത് സാഹചര്യം വരാം. ഇത് ആർക്കെങ്കിലും ഇത് റെസനേറ്റ് ആകുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കത് ഓക്കെ ആകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. ആയില്ലെങ്കിൽ, ഇത് റെസനേറ്റ് ആകാത്തവർക്ക് വേണ്ടി ഞാൻ പറയുകയാണ്, റെസനേറ്റ് ആയില്ലെങ്കിൽ നിങ്ങളുടെ എനർജി അല്ല, കാരണം നിങ്ങൾ അതിൻ്റെ അത്രയധികം വിശ്വസിക്കുന്നുണ്ടാകില്ല, നിങ്ങളുടെ ഒരു റൈറ്റ് ടൈം ആയിരിക്കില്ല, വെറുതെ അതിനെ വിട്ട് കളയാം. ഓക്കെ, അല്ലാതെ നിങ്ങൾക്കത് പറയാം, റെസനേറ്റ് ആയില്ല എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാം. ഓക്കെ, ഞാനത് ഓൾറെഡി വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഞാൻ എൻ്റെ റീഡിങ് സത്യസന്ധമല്ല എന്ന് പറയുകയാണെങ്കിൽ ഞാൻ സത്യസന്ധമായിട്ടാണ് റീഡിങ് ചെയ്യുന്നത്. സത്യസന്ധതയോടുകൂടി ചെയ്യുന്ന ഒരു tarot റീഡേഴ്സിനെ നിങ്ങൾ കാണാൻ പറ്റില്ല. ഞാൻ വലിയ സംഭവമാണെന്നല്ല പറയുന്നത്, കാരണം ഞാൻ എൻ്റെ ചാനലിനെ പറ്റി ഞാൻ നോക്കുന്നില്ല. ഞാൻ നിങ്ങൾക്കത് തരാണ്. നിങ്ങളൊരു നിങ്ങളുടെ വല്ലാത്തൊരു അവസ്ഥയാണ്, നിങ്ങൾ കരകയറി പോകും എന്നാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഞാൻ പോയിട്ടുള്ള അവസ്ഥയാണ്. നിങ്ങളീ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ എനിക്ക് വളരെ നല്ല രീതിയിൽ മനസ്സിലാകും. അപ്പം അത്തരത്തിൽ എനിക്ക് സംഭവിച്ചത് മറ്റുള്ളവർക്ക് സംഭവിക്കരുതെന്നൊരു ആഗ്രഹത്തോടു കൂടിയാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരു നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ മാക്സിമം കൂടുതൽ പേർക്കും ഇത് സംഭവിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പിന്നെ ഞാൻ പറഞ്ഞു, നമുക്ക് പേഴ്സണൽ റീഡിങ് അവൈലബിൾ ആണ്. ഞാൻ താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പിൽ നോർമൽ കോള് അല്ലെങ്കിൽ വോയിസ് കോള് അല്ലെങ്കിൽ വോയിസ് മെസ്സേജോ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്നോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്താൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസ് തരാവുന്നതാണ്. നിങ്ങളാ പണം അടച്ചു കഴിഞ്ഞാൽ അന്ന് തന്നെ, ചിലപ്പോൾ ഞാൻ ആ സമയത്ത് ഫ്രീ ആണെങ്കിൽ അപ്പോൾ തന്നെ, മറ്റ് അപ്പോയിൻമെൻറ്റ്സ് ഒന്നും ഇല്ലെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഞാൻ റീഡിങ് കൊടുക്കാറുണ്ട്. പിന്നെ എന്തൊരു കാര്യത്തിനാണെങ്കിലും നിങ്ങൾ ആദ്യം ഒരു ബുക്ക് ചെയ്യണം. നമ്മളൊരു സിനിമയ്ക്ക് പോയാലും ഒരു ഡോക്ടറെ കാണാൻ പോയാലും എന്തിനും നമ്മൾ ബുക്ക് ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്കത് കൺഫേം ആയിരിക്കും, ആ സീറ്റ് കൺഫേം ആയിരിക്കും, ആ ടൈം കൺഫേം ആയിരിക്കും എന്ന് പറയുന്ന പോലെ ഓടിച്ചാടി വരുമ്പോൾ ചിലപ്പോൾ മേ ബി എനിക്കപ്പോൾ തരാൻ പറ്റിയെന്ന് വരില്ല. ടൈമെല്ലാം കറക്റ്റാക്കിയിട്ട് നിങ്ങൾ ശ്രമിക്കുക, ഞാനും ശ്രമിക്കാം. പത്തരത്തിൽ റീഡിങ് കിട്ടുന്നതാണ്. ജനറലാണ്, ടൈംലെസ് ആണ്, എപ്പോൾ വേണമെങ്കിലും കാണാം. നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് റെസനേറ്റ് ആകുന്നുണ്ടോ എന്ന് മാത്രം നോക്കുക. ഇത് ഈ പറയുന്ന ഒരു കാര്യത്തിനെ ഫോഴ്സ് ചെയ്ത് റെസനേറ്റ് ചെയ്യാതിരിക്കാം. ഓക്കെ, ഇതായിരുന്നു നമ്മുടെ ചെറിയൊരു റീഡിങ്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം മിഷാനി.